കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നോക്കിയത് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നർ ആരൊക്കെയാണെന്നാണ് 2024-ൽ. എന്നാൽ ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് കേരളത്തിൽ നിന്നുമുള്ള സമ്പന്നരെയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ 10 കോടീശ്വരന്മാരെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ അവരാരൊക്കെയാണെന്നും അവരുടെ ആസ്തി എങ്ങനെയാണെന്നും നമുക്ക് നോക്കാം. ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്കൊരു മോട്ടിവേഷനും കൂടെ വേണ്ടിയിട്ടാണ്. 10-ാം സ്ഥാനത്തുള്ളത് കൊച്ചൗസേഫ് ചിറ്റിലപ്പിള്ളിയാണ്. നമുക്കറിയാം, അദ്ദേഹം വീഗാർഡ് ഇൻഡസ്ട്രീസിൻ്റെ മാനേജർ ഡയറക്ടറാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെൻറ്റ് പാർക്കിലൊന്നായ വണ്ടർലയുടെയും വീഗാലാൻഡ് ഹോംസിൻ്റെയും ചെയർമാൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ 2024 നെറ്റ്വർത്ത് എന്ന് പറയുന്നത് 1.6 ബില്യൺ US ഡോളറാണ്. അത് ഇന്ത്യൻ മണിയിലോട്ട് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ 13,280 കോടി രൂപയോളം വരും. ഒമ്പതാം സ്ഥാനത്തുള്ളത് SD ഷിബുലാലാണ്. അദ്ദേഹം ഇൻഫോസിസിൻ്റെ CEO ആണ്. 2024-ലെ അദ്ദേഹത്തിൻ്റെ വരുമാനം 2 ബില്യൺ US ഡോളറാണ്. അത് ഇന്ത്യൻ മണിയിലോട്ട് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ 16,600 കോടി രൂപയോളം വരും. എട്ടാം സ്ഥാനത്തുള്ള വ്യക്തി PNC മേനോനാണ്. അദ്ദേഹം ഒരു ഒമാനി ബിസിനസ്സുകാരനാണ്. ശോഭ ലിമിറ്റഡിൻ്റെ ചെയർമാനും കൂടിയാണ് അദ്ദേഹം. 2024-ലെ അദ്ദേഹത്തിൻ്റെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് 2.8 ബില്യൺ US ഡോളറാണ്. അത് ഇന്ത്യൻ മണിയിലോട്ട് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ 23,240 കോടി രൂപയോളം വരും. ഏഴാം സ്ഥാനത്തുള്ള വ്യക്തി TS കല്യാണരാമനാണ്. അദ്ദേഹം കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ജ്വല്ലറി ശൃംഖലയാണ് കല്യാണിൻ്റേത്. 2024-ലെ അദ്ദേഹത്തിൻ്റെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് 3.2 ബില്യൺ US ഡോളറാണ്. ഇന്ത്യൻ മണിയിലോട്ട് അത് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ 25,560 കോടിയാണ് വരുന്നത്. ആറാം സ്ഥാനത്ത് വരുന്ന വ്യക്തി സണ്ണി വർക്കിയാണ്. അദ്ദേഹം ജെംസ് എഡ്യൂക്കേഷൻ്റെ ചെയർപേഴ്സണാണ്. 2024-ലെ അദ്ദേഹത്തിൻ്റെ വാർഷിക വരുമാനം 3.3 ബില്യൺ US ഡോളറാണ്. ഇന്ത്യൻ മണിയിലോട്ട് അത് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ 27,390 കോടി രൂപയാണ് വരുന്നത്. അഞ്ചാം സ്ഥാനത്ത് വരുന്ന വ്യക്തി രവി പിള്ളയാണ്. അദ്ദേഹം ദുബായ് ബേസ്ഡ് ബിസിനസ്മാനാണ്. മാത്രമല്ല RP ഗ്രൂപ്പിൻ്റെ ചെയർമാനും കൂടിയാണ് അദ്ദേഹം. 2024-ലെ അദ്ദേഹത്തിൻ്റെ നെറ്റ്വർത്തും 3.3 ബില്യൺ US dollar തന്നെ. അതായത് ഇന്ത്യൻ മണി 27,390 കോടി രൂപ. നാലാം സ്ഥാനത്തുള്ള വ്യക്തി ഷംഷീർ വയലിലാണ്. അദ്ദേഹം ഇന്ത്യൻ റേഡിയോളജിസ്റ്റും അതുപോലെ തന്നെ ബിസിനസ്മാനുമാണ്. അദ്ദേഹം ബുർജിൽ ഹോൾഡിങ്സിൻ്റെ ചെയർമാനും ഫൗണ്ടറൊക്കെയാണ്. 2024-ലെ അദ്ദേഹത്തിൻ്റെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് 3.5 ബില്യൺ US ഡോളറാണ്. അത് ഇന്ത്യൻ മണിയിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ 29,050 കോടി രൂപയാണ് വരുന്നത്. മൂന്നാം സ്ഥാനത്തുള്ള വ്യക്തി ക്രിസ് ഗോപാലകൃഷ്ണനാണ്. അദ്ദേഹം ഇൻഫോസിസിൻ്റെ കോ ഫൗണ്ടറാണ്. അതുപോലെ തന്നെ ആക്സലർ വെഞ്ചേഴ്സിൻ്റെ ചെയർമാനും കൂടിയാണ് അദ്ദേഹം. 2024-ലെ അദ്ദേഹത്തിൻ്റെ വാർഷിക വരുമാനം നോക്കുകയാണെങ്കിൽ 3.5 ബില്യൺ US dollar തന്നെയാണ്. ഇന്ത്യൻ മണിയിലോട്ട് അത് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ 29,050 കോടി രൂപ.
രണ്ടാം സ്ഥാനത്തുള്ള വ്യക്തി ജോയ് ആലുക്കാസ് ആണ്. ആലുക്കാസ് ഗ്രൂപ്പിൻ്റെ ചെയർമാനാണ് അദ്ദേഹം. 2024-ലെ അദ്ദേഹത്തിൻ്റെ നെറ്റ്വർത്ത് 4.4 ബില്യൺ US ഡോളറാണ്. ഇന്ത്യൻ മണിയിലോട്ട് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ 36,520 കോടി രൂപയോളം വരും. ഒന്നാം സ്ഥാനത്ത് ആരാണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. MA Yusuf Ali. Lulu hyper മാർക്കറ്റിൻ്റെ ചെയർമാനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ 2024-ലെ വാർഷിക വരുമാനം എന്ന് പറയുന്നത് 7.6 ബില്യൺ US ഡോളറാണ്. ഇന്ത്യൻ മണിയിലോട്ടത് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ 63,080 കോടി രൂപയോളം വരും. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം നാളെ നമ്മളായിരിക്കും ഈ ലിസ്റ്റിൽ വരുന്നത്. ആ വലിയ ലക്ഷ്യത്തിനായി നമുക്ക് പരിശ്രമിക്കാം. പരിശ്രമത്തിലൂടെ മാത്രമേ നമുക്ക് വിജയത്തിലെത്തുവാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലെ ബിസിനസ് റിലേറ്റഡ് ആയതും അതുപോലെ തന്നെ മണി റിലേറ്റഡ് ആയ കാര്യങ്ങളാണ് നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. താല്പര്യമുണ്ടെങ്കിൽ ചാനലും ചെക്ക് ചെയ്യാവുന്നതാണ്.